നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് എഴുന്നൂറ്റി അറുപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയും പവന് എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് രൂപ. ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് എഴുപത്തി എട്ട് രൂപയും പവന് അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാല് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി പത്ത് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി പതിനായിരം രൂപ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.